പലസ്തീനികളെ വംശഹത്യ ചെയ്യുന്ന ഇസ്രയേൽ നടപടിക്കെതിരെ ലോകമെങ്ങും പ്രതിഷേധമുയരുമ്പോഴും യു എസിന്റെ പിന്തുണയോടെ നെതന്യാഹു ഗാസ ആക്രമണം ശക്തമാക്കുകയാണ്. ഇതിനിടെയാണ് പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രേറ്റ തുംബർഗ് ഗാസയിലേക്ക് സഹായങ്ങളുമായി യാത്ര തിരിച്ചത്. എന്നാൽ യാത്ര പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. ഇസ്രയേൽ കമാൻഡോസ് ഗ്രേറ്റ കയറിയ മാഡ്ലിൻ എന്ന യാച്ച് പിടിച്ചെടുത്തു. ഇസ്രയേലി കമാൻഡോസ് കപ്പൽ പിടിച്ചെടുക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ഗാസ മുനമ്പിലേക്ക് അവശ്യ വസ്തുക്കളുമായി എത്തിയ ഗ്രേറ്റ തുൻബെയുടെ കപ്പൽ തടഞ്ഞ ഇസ്രയേൽ സൈന്യം. ഗ്രേറ്റ തുൻബെ ഉൾപ്പെടെ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെയും കപ്പലിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്. കപ്പൽ ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. മദ്ലിൻ എന്ന കപ്പലാണ് ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തത്. ഗ്രേറ്റയെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും തിരിച്ചയക്കുമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗ്രേറ്റയെ കൂടാതെ കപ്പലിലുള്ള മറ്റ് സന്നദ്ധ പ്രവർത്തകർ ഇവരാണ്: Rima Hassan, Yasemin Acar, Baptiste Andre, Thiago Avila, Omar Fayad, Pascal Maurieras, Yanis Zoueb, Ordu, Sergio Toribio, Marco van Rennes, Reva Viard എന്നിവരാണ്. ഇവർക്കൊപ്പം ഗെയിം ഓഫ് ത്രോൺസ് താരവും അയർലൻഡുകാരനുമായ ലിയാം കണ്ണിംഗ്ഹാമും കപ്പലിലുണ്ട്. കപ്പൽ ഗാസയിലെത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് നിർദ്ദേശം നൽകിയിരുന്നു. പലസ്തീൻ പ്രദേശത്തെ നാവിക ഉപരോധം മറികടക്കാൻ ഇസ്രയേൽ ആരെയും അനുവദിക്കുന്നില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂൺ ഒന്നാം തീയതിയാണ് കപ്പൽ ഇറ്റലിയിലെ കറ്റാനിയ തീരത്തെ സിസിലി തുറമുഖത്തു നിന്നും ഗാസ ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. ഫ്രീഡം ഫ്ലോട്ടില്ല കോalition എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. പഴച്ചാറുകൾ, പാല്, അരി, ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രോട്ടീൻ ബാറുകൾ തുടങ്ങിയവയാണ് കപ്പലിലുള്ളത് എന്നാണ് വിവരം. ഇത് രണ്ടാം വട്ടമാണ് ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ഫ്രീഡം ഫ്ലോട്ടില്ല കോaliഷന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ആദ്യത്തെ ശ്രമം. അന്ന് മാൾട്ട തീരത്തുകൂടി നീങ്ങവേ കപ്പലിൽ ഡ്രോൺ പതിച്ചു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണ് എന്നായിരുന്നു സംഘത്തിന്റെ ആരോപണം. അന്ന് കപ്പലിന്റെ മുൻഭാഗത്തു നിന്ന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിനിടെ ഗാസയിലെ ഖാൻ യൂനിസിലെ ഒരു പ്രധാന ആശുപത്രിക്കിടയിൽ ഹമാസ് തുരങ്ക ശൃംഖല കണ്ടെത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന. ആശുപത്രി കോമ്പൗണ്ടിന് താഴെയുള്ള തുരങ്കം മുതിർന്ന ഹമാസ് പ്രവർത്തകർക്കുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായും ഇസ്രയേൽ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായും പ്രവർത്തിച്ചിരുന്നുവെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടത്. കൂടാതെ ആയുധങ്ങൾ, രഹസ്യാന്വേഷണ സാമഗ്രികൾ, പ്രവർത്തന ഉപകരണങ്ങൾ എന്നിവ ഇവിടെ സൂക്ഷിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കി. മാത്രമല്ല, ഹമാസ് ഗാസയിലെ ആശുപത്രികളെ തീവ്രവാദ ആവശ്യങ്ങൾക്കായി ചൂഷണം ചെയ്യുന്നത് തുടരുന്നുവെന്നും സാധാരണക്കാരെയും ഇത് അപകടത്തിലാക്കുന്നുവെന്നും ഇസ്രയേൽ സേന പറഞ്ഞു. അതിനിടെ ഗാസയിലെ മുജാഹിദീൻ ബ്രിഗേഡ്സ് ഗ്രൂപ്പിന്റെ മേധാവി അസാദ് അബു ഷരിയയെ വ്യോമാക്രമണത്തിൽ വധിച്ച് ഇസ്രയേൽ. ഗാസ സിറ്റിക്ക് സമീപം സബ്ര മേഖലയിലായിരുന്നു ആക്രമണം. മുപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സഖ്യകക്ഷികളാണ് താരതമ്യേന ചെറിയ ഗ്രൂപ്പുകളായ മുജാഹിദീൻ ബ്രിഗേഡ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഹമാസിനൊപ്പം ഇവരും പങ്കാളികളായിരുന്നു. അതിർത്തി കടന്ന ഇസ്രയേലിലെ കിബുദിസ് നിറോസിലേക്ക് കടന്ന മുജാഹിദീൻ ബ്രിഗേഡ്സ് അംഗങ്ങൾ സാധാരണക്കാരെ വധിക്കുകയും ചിലരെ ബന്ദിയാക്കി ഗാസയിലേക്ക് കടത്തുകയും ചെയ്തു. News desk, Keralakaumudi.